ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Chineese balsam ചെടികളാണ് കാണിക്കുന്നത്. ഇത് നാടൻ ചൈനീസ് ബോൾസാണ്. ഈ Chineese balsam ചെടികളുണ്ടല്ലോ, എപ്പോഴും ഫ്ലവർ കിട്ടുന്ന വെറൈറ്റി ചെടിയാണിത്. എന്താ നാടനായാലും ഹൈബ്രിഡ് ആണെങ്കിലും എപ്പോഴും ഫ്ലവർ ഉണ്ടാവും ഈ ചൈനീസ് ബോൾസിൽ. അതായത് വർഷം മുഴുക്കനും ഫ്ലവർ കിട്ടുന്നൊരു ചെടിയാണ് Chineese balsam. ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്. വെച്ച് പിടിപ്പിക്കാൻ നല്ല എളുപ്പത്തിൽ നമുക്ക് എപ്പോഴും പറ്റും. കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചാൽ മതി. തണ്ടുകൾ മുറിച്ചിട്ട് നട്ടു കൊടുക്കുക. നട്ടു കൊടുക്കുമ്പോൾ മണ്ണും മണലും ഉള്ള ഇതിൽ മാത്രം നട്ടു കൊടുക്കുക. ഒരുപാട് വളം ചേർക്കേണ്ട ആവശ്യമില്ല. വളം കൂടുമ്പോൾ ചിലപ്പോൾ തണ്ട് ചീയും, അടിഭാഗം ചീഞ്ഞിട്ട് പിടിക്കില്ല. അങ്ങനെ നട്ടു കൊടുക്കുക. ഷെയ്ഡിലേക്ക് വെക്കണം, നല്ല തണൽ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം എപ്പോഴും പിടിപ്പിച്ചെടുക്കുമ്പോൾ. ഒരുപാട് പൊട്ടിത്തെറിച്ച വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടില്ല. അത് തളർന്നിങ്ങനെ കടന്നിട്ട് അതങ്ങനെ പിടിക്കാതെ പോവുള്ളൂ. എപ്പോഴും കട്ടിങ്സ് വെക്കുമ്പോഴൊക്കെ നമ്മൾ ഷെയ്ഡിൽ വെച്ച് പിടിപ്പിക്കണം. ഒരുപാട് തണൽ വേണ്ട, ഒരു കുറച്ച് വെളിച്ചമുള്ള പോലത്തെ അങ്ങനത്തെ തണലത്ത് കൊണ്ട് വെക്കുക, വേഗം പിടിച്ച് കിട്ടും. നമുക്ക് പിന്നെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ചാണകപ്പൊടിയുള്ള മിശ്രിതത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ചാണകപ്പൊടിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് വളമായിട്ട്. എന്താ പറയുക, പൂക്കളുണ്ടാകുമ്പോൾ ഒരു കുട പോലെ നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ Chineese balsam. എന്താ പറയുക, അങ്ങനെ തുരുതുരിങ്ങനെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ചട്ടി ഫുള്ളായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ അതിൻ്റെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. പ്ലെയിൻ കളേഴ്സും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വെള്ള കുത്തുള്ള അങ്ങനത്തെ ഷെയ്ഡുള്ളതും ഉണ്ട്. രണ്ട് ടൈപ്പാണുള്ളത്. ഇതെല്ലാം തനി നാടനാണ്, കമ്പ് വെച്ച് പിടിപ്പിച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഇല കൂട്ടി നനയ്ക്കുന്നത് നല്ലതാണ് വേനൽക്കാലത്തൊക്കെ. അതുപോലെ മഴ ടൈമിൽ നല്ല മഴയത്ത് വെക്കാതിരിക്കുക. ഒരുപാട് മഴ കൊള്ളുമ്പോൾ ചിലപ്പോൾ തണ്ടിങ്ങനെ ചീഞ്ഞ് തനിയെ പൊട്ടി വീഴും, ഇങ്ങനെ ഒടിഞ്ഞ് ഒടിഞ്ഞ് വീഴാറുണ്ട് അടിഭാഗം വെള്ളം വല്ലാതായിട്ട്. അപ്പോൾ ഒന്ന് ഷെയ്ഡിലേക്ക് മാറ്റിയേക്കുക. ഒരുപാട് കുത്തി നിൽക്കണ മഴ വരുന്ന സമയത്തൊക്കെ ഒന്ന് ഷെയ്ഡിലേക്ക് വെച്ചാൽ മതി. ചെറിയ മഴയ്ക്കുള്ള നല്ലതാണ് ചെടിക്ക്, നല്ല ഒരു ഫ്രഷൊക്കെ ഉണ്ടാവും, നല്ല ഇലകളൊക്കെ നല്ല ഭംഗിയിൽ വരും. അതുപോലെ തന്നെ ഇല ചെറുതായി ചിലപ്പോൾ അങ്ങനെ ഒരു ചുരുളിച്ചാണ് ഇതിൽ വരിക. അപ്പോൾ നമ്മൾ നീം ഓയിൽ സോപ്പിൻ്റെ ഡിഷ് വാഷിൻ്റെ അതും ഇട്ടിട്ട് 1 ലിറ്റർ വെള്ളത്തിലാക്കി അടിച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേറെ അസുഖങ്ങൾ അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രൂൺ ചെയ്താൽ മതി. ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അത് പിടിപ്പിക്കുകയും ചെയ്യാം നമുക്ക്. അങ്ങനെ ആയാലും നന്നായിട്ട് ഇലകൾ നന്നായിട്ട് വരും, അതുപോലെ പൂക്കൾ നല്ലപോലെ ഉണ്ടാവും. ഈ ചെടി എപ്പോഴും നമ്മൾ നല്ല ഷെയ്ഡ് ഭാഗത്തായിട്ട് വെക്കണം നല്ലത്. കുറച്ച് വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെക്കുക. ഒരുപാട് വെയിലിതിന് വേണ്ട. അങ്ങനെ ഒരുപാട് വെയിൽ കൊള്ളുമ്പോൾ എന്താണെന്നറിയാം, പൂക്കളങ്ങോട്ട് വാടി ഇതാവും, ചെടിയൊക്കെ ഒന്ന് വാടി ഇതാവുള്ളൂ. എപ്പോഴും ഒന്ന് ഷെയ്ഡ് ഒരു വെളിച്ചം കിട്ടുന്ന ഒരു ഭാഗം അത്ര മതി, നന്നായിട്ട് പിടിച്ച് കിട്ടും.
ഒരുപാട് കത്തണ വെയിലത്ത് വെക്കാതിരിക്കുന്ന ഏറ്റവും നല്ല Chinese balsam വേഗം നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. ഒരു ചെറിയ തണലും കുറച്ച് വെളിച്ചമൊക്കെ ഉള്ള ഭാഗത്തായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഉച്ച വരയ്ക്കുള്ള വെളിച്ചം നന്നായിട്ട് കിട്ടിയാലും കുഴപ്പമില്ല. ഒരുപാട് വെയിൽ ഉച്ച വരയ്ക്ക് ഉണ്ടാവില്ല, ചെറുതായിട്ടുള്ള അത് കിട്ടിയാലും കുഴപ്പമില്ല. അതിന് ശേഷമുള്ള നല്ല നല്ല കഠിനമാകുമ്പോൾ ഈ ഇലയും വാടും പൂക്കളും വാടും തണ്ടിൻ്റെ അടിയൊക്കെ പെട്ടെന്ന് കേടുവരാൻ തുടങ്ങും. അപ്പോൾ ഇത് തണലാണ് കുറച്ചൊക്കെ ഏറ്റവും ഇഷ്ടം. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ കാണുന്ന ഒരു ചെടിയാണിത്. എല്ലാവർക്കും ഇഷ്ടമാവും Chinese balsam. കാരണം എപ്പോഴും നന്നായി ഫ്ലവർ കിട്ടും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. നമ്മളെപ്പോഴും ഒരു കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചാൽ മതി. എപ്പോഴും എപ്പോഴും മാറ്റി മാറ്റിയിട്ട് നശിച്ചു പോവില്ല. ചൂട് സമയത്താണ് ഇവിടെ അധികം നശിച്ചു പോകാറുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും തണലത്തേക്കാക്കി വെച്ച് കൊടുക്കുക. അതുപോലെ മഴ, ഒരുപാട് മഴയും കൊള്ളിക്കരുത്. മഴ ഒരുപാട് കൊള്ളുമ്പോൾ വലിയ ചെടി വെച്ചാൽ വലിയ കുഴപ്പമില്ല, എന്നാലും ഇടയിൽ തണ്ട് മുറിഞ്ഞു വീഴും. അപ്പോൾ നമുക്ക് തണ്ടൊക്കെ പിടിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിൽ വിത്ത് വരുന്നുണ്ട്. പൂവുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കാഷ്തുമ്പ ബോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ വിത്ത് പോലെ ഇതിൽ വിത്തുണ്ടാവും. അത് തനിയെ പൊട്ടി വീണിട്ട് വേറെ ചിലപ്പോൾ വേറെ കളറിൽ ചെടി ഇങ്ങനെ ഫ്ലവറുള്ള ചെടികളും കിട്ടും നമുക്ക്. ചിലപ്പോൾ ഒരേ കളറായിട്ടും കിട്ടും. പോളിനേഷൻ നടക്കുകയാണെന്ന് വെച്ചാൽ വേറെ കളറിൽ കിട്ടും. പിന്നെ നമ്മൾ ഇതൊരു ചെടിയാണ്. ആ ചെടിയെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം പിന്നെ പിന്നെ അടുത്ത് ബ്രാഞ്ച് നിറയെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഫ്ലവർ കിട്ടണത്, വലിയ കുറേ ഫ്ലവർ കിട്ടണത്. അപ്പോൾ നമ്മൾ ഒറ്റ ചെടിയെ നിർത്താണ്ട് ഇടയ്ക്ക് തലപ്പ് നുള്ളി കൊടുക്കുക. അതിനാണ് പ്രൂണിങ് എന്ന് പറയുക. ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചുറ്റും ഇങ്ങനെ അതിൻ്റെ ചില്ലകൾ വന്നിട്ട് നിറയെ ഫ്ലവർ കിട്ടും. വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, രാസവളം വേണമെങ്കിൽ ഒരു NPK 19 19 കണ്ടില്ല, 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് താഴെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നല്ല നല്ല ഫ്ലവർ കിട്ടും.